നമസ്കാരം. വലിയ ഏറ്റക്കുറച്ചിലാണ് കേരളത്തിലെ സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. രാവിലെയും ഉച്ചയ്ക്കുമെല്ലാമായി സ്വർണ്ണവില കൂടിയും കുറഞ്ഞും നിൽക്കുകയാണ്. ഇന്നലെ രാവിലെ വിലയിൽ വലിയ വർധനവാണ് ആദ്യം രേഖപ്പെടുത്തിയത്. പവന് ഏകദേശം 605 രൂപ വർദ്ധിച്ച് ഗ്രാം വില 14,715 രൂപയോളം എത്തി. എന്നാൽ ഉച്ചയ്ക്ക് വില കുറഞ്ഞു. 100 രൂപ ഇടിഞ്ഞ് പവൻ വില 14,615 രൂപയായി. പവൻ വില 800 രൂപ കുറഞ്ഞ് 1,16,920 രൂപയും. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് 5,090 ഡോളർ വരെ കയറിയതോടെയാണ് കേരളത്തിലും വില വർദ്ധിച്ചത്. എന്നാൽ പിന്നീട് ലാഭമെടുപ്പ് ശക്തമായതോടെയാണ് വില കുത്തനെ ഇടിഞ്ഞത്. എന്തായാലും വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയുമെന്നാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വില ഇതിനോടകം തന്നെ വലിയ ഉയരങ്ങൾ കീഴടക്കിയ സാഹചര്യത്തിൽ ഇനി വില ഇടിയുമെന്നാണ് ബ്ലൂംബർഗ് ഇന്റലിജൻസിലെ സീനിയർ മാർക്കറ്റ് സ്ട്രാറ്റജിസ്റ്റായ മൈക്ക് മഗ്ലോൺ പ്രവചിക്കുന്നത്. സ്വർണ്ണവില ഔൺസിന് 6,000 ഡോളറിലേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്നും എന്നാൽ ഔൺസിന് 4,000 ഡോളറിൽ പിന്തുണ നിലനിൽക്കാനാണ് കൂടുതൽ സാധ്യത എന്നാണ് അദ്ദേഹത്തിന്റെ പറച്ചിൽ. വെള്ളിയുടെ വില ഔൺസിന് 50 ഡോളറിലേക്ക് വരെ താഴാൻ സാധ്യത ഉണ്ടെന്നും മഗ്ലോൺ സൂചിപ്പിക്കുന്നുണ്ട്. ജനുവരിയിൽ സ്വർണവും വെള്ളിയും അതിവേഗം കുതിച്ചുയരുകയാണ്. 2026 ഒരു തകർച്ചയുടെ വർഷമായിരിക്കുമെന്നതിന്റെ സൂചനയാണ് മഗ്ലോൺ വ്യക്തമാക്കിയിരിക്കുന്നത്. വിലയുടെ മുന്നേറ്റം 6,000 വരെ ഉയർത്തിയേക്കാമെങ്കിലും 4,000 ഡോളറിലേക്ക് കൂപ്പുകുത്തിയേക്കാം. സ്വർണത്തിന് ഈ നിലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധം മാതൃകാപരമായ മാറ്റം വേണ്ടി വന്നേക്കാം. വിലകൾ ഇത്ര വേഗത്തിലും ഇത്ര കൂടുതലായും ഉയരുമ്പോൾ അതിന് പിന്നിലെ അടിസ്ഥാന കാരണങ്ങൾ വേഗത്തിൽ മാറാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്വർണ്ണവില അതിരുകടന്ന രീതിയിൽ ഉയർന്നതിനാൽ നിക്ഷേപത്തിന് അനുയോജ്യമായ സാഹചര്യം കാണുന്നില്ല. ഇപ്പോൾ സ്വർണ്ണവില പണപ്പെരുപ്പവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കൂടുതലാണ്. 1971-ൽ അമേരിക്ക GOLD സ്റ്റാൻഡേർഡ് ഉപേക്ഷിച്ചതിന് ശേഷം ഇത്ര കുറഞ്ഞ പണപ്പെരുപ്പത്തിനിടയിൽ സ്വർണം ഇത്ര ഉയർന്നിട്ടില്ല. സ്വർണം കുത്തനെ ഉയർന്നതുപോലെ പണപ്പെരുപ്പവും ഉയരുമോ, അല്ലെങ്കിൽ പണപ്പെരുപ്പം കഴിഞ്ഞ് സാധാരണ സംഭവിക്കുന്ന വിലക്കുറവ് അത് സ്വർണത്തിന് ഉണ്ടാകുമോ എന്നതാണ് ചോദ്യം. ഞങ്ങൾ കരുതുന്നത് രണ്ടാമത്തേതാണ്. പണപ്പെരുപ്പം കൂടില്ല, വിലകൾ കുറയും. അദ്ദേഹം വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. ആഗോള ഔൺസ് വില 5,030 ഡോളർ ആകുമ്പോൾ നിലവിൽ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 1,16,920 രൂപയാണ്. അപ്പോൾ 4,000 ഡോളർ ഔൺസിനാകുമ്പോൾ കേരളത്തിൽ വില മൂക്കും കുത്തി താഴേക്ക് വീഴും. അതായത് ഏകദേശം 92,000 രൂപയോളം എത്തും. വാങ്ങാൻ നിൽക്കുന്നവർ അല്പം ക്ഷമിച്ചാൽ കുറഞ്ഞ വിലയ്ക്ക് സ്വർണം വാങ്ങാം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.